നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ പൈലറ്റുമാർ പൊതുവെ ഉറങ്ങാറുണ്ട്, എന്നാൽ അത് ഇടവേളകളിൽ മാത്രം. ഇപ്പോഴിതാ 3700 അടി ഉയരത്തിൽ വിമാനം പറക്കവേ പൈലറ്റ് ഉറങ്ങിയ വാർത്ത ഏറെ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. വിമാനയാത്ര പൊതുവെ നമ്മൾ നടത്തുമ്പോൾ ഭൂരിപക്ഷം ആളുകളുടെയും നെഞ്ചിടിപ്പൊന്ന് കൂടും. അത്തരത്തിൽ പലർക്കും വിമാനയാത്ര നടത്താൻ ഇഷ്ടമാണ്. എങ്കിലും ഈ ഒരു പേടി കാരണം മാറ്റിവെക്കാറുള്ളത് പതിവ് കാഴ്ചയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ പലരും അത്രയും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് വിമാനയാത്രയെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചയാകുന്നത് ഒരു വിമാനയാത്രയെക്കുറിച്ചും അതിലെ പൈലറ്റുമാരെയും കുറിച്ചുമുള്ള വാർത്തകൾ തന്നെ. ഈ രണ്ട് പൈലറ്റ്മാരുടെ പ്രവൃത്തി കാരണം വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരും കുറച്ചു നേരത്തേക്ക് പേടിച്ചു വിറച്ചുപോയി. സംഭവം മറ്റൊന്നുമല്ല, ഇത് തന്നെ. സുഡാനിലെ ഖാർത്തൂമിൽ നിന്ന് എത്യോപ്യയുടെ തലസ്ഥാനമായ അഡിസ് അബാബയിലേക്കുള്ള വിമാനം പറക്കുന്നതിനിടെ രണ്ട് എത്യോപ്യൻ എയർലൈൻസ് പൈലറ്റുമാർ ഉറങ്ങിപ്പോയതിനാൽ കൃത്യസ്ഥലത്ത് വിമാനം ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ചയാണ് സംഭവം നടന്നതെന്ന് ഏവിയേഷൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എത്യോപ്യൻ എയർലൈൻസ് വിമാനത്തിലെ രണ്ട് പൈലറ്റുമാരാണ് 37,000 അടി ഉയരത്തിൽ പറക്കവേ പരിസരം മറന്ന് ഉറങ്ങിപ്പോയത്. ഇതോടെ വിമാനം ലാൻഡ് ചെയ്യാൻ വൈകുകയാണ് ഉണ്ടായത്. ബോയിങ് 737-800 ET 343-ലെ രണ്ട് പൈലറ്റുമാരാണ് ഇത്തരത്തിൽ ഉറങ്ങിപ്പോയത്. വിമാനം ഓട്ടോ പൈലറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ ഫ്ലൈറ്റ് മാനേജ്മെന്റ് കമ്പ്യൂട്ടർ വഴി റൂട്ട് സജ്ജീകരിച്ച ശേഷമാണ് പൈലറ്റുമാരുടെ ഇത്തരത്തിലുള്ള ഉറക്കം. എന്നാൽ ലാൻഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ട് വിമാനം കാണാത്തതിനെ തുടർന്ന് എയർ ട്രാഫിക് കൺട്രോൾ വിമാനത്തിലുള്ള പൈലറ്റുമാരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇറങ്ങേണ്ട റൺവേക്ക് മുകളിലൂടെ വിമാനം പറന്നതോടെ ഓട്ടോ പൈലറ്റ് സംവിധാനം അലാം മുഴക്കിയതോടെയാണ് പൈലറ്റുമാർ ഉണർന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിനകം തന്നെ റൺവേയിൽ ഇറങ്ങാൻ 25 മിനിറ്റിലകം വൈകുകയും ചെയ്തു. തുടർന്ന് പെട്ടെന്ന് തന്നെ വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കി വിമാനം സുരക്ഷിതമായി റൺവേയിൽ ഇറക്കുകയാണ് ചെയ്തത്. ഈ സംഭവം നടന്നതായും വിമാനം റൺവേക്ക് മുകളിലൂടെ പറന്നതായും വ്യോമയാന നിരീക്ഷണ സംവിധാനമായ ADS-Bയിൽ നിന്നുള്ള ഡാറ്റ സ്ഥിരീകരിച്ചു. അഡിസ് അബാബ എയർപോർട്ടിന് സമീപമുള്ള ലൂപ്പ് കാണിക്കുന്ന വിമാനത്തിന്റെ ഫ്ലൈറ്റ് പാതയുടെ ഒരു ചിത്രം ഇത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഏവിയേഷൻ അനലിസ്റ്റ് അലക്സ് മച്ചറസും സംഭവത്തെക്കുറിച്ച് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇത് ആഴത്തിൽ ആശങ്കപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. പൈലറ്റിന്റെ ക്ഷീണമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം ന്യൂയോർക്കിൽ നിന്ന് റോമിലേക്കുള്ള വിമാനം ഭൂമിയിൽ നിന്ന് 38,000 അടി ഉയരത്തിൽ സഞ്ചരിക്കുന്നതിനിടെ രണ്ട് പൈലറ്റുമാർ ഉറങ്ങിപ്പോയതിന് സമാനമായ സംഭവം മെയ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എയർബസ് 330 ഫ്രാൻസിന് മുകളിലൂടെ പറക്കുമ്പോൾ ITA എയർവേസിന്റെ രണ്ട് പൈലറ്റുമാരും ഉറങ്ങിപ്പോവുകയായിരുന്നുവെന്ന് ഏവിയേഷൻ റെഗുലേറ്റർ നടത്തിയ അന്വേഷണത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.